മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിട്ടും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് ഷെയിൻ നിഗം ചിത്രം ഹാൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഹാൽ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഷെയിൻ നിഗം ചിത്രത്തിന്റെ 13 ദിവസത്തെ രണ്ടാഴ്ചത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബൾട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഷെയിൻ നിഗം കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഹാൽ എന്ന് പറയുന്ന സിനിമ. ഒരുപാട് വിവാദങ്ങൾ നേരിട്ട ചിത്രം ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ തിയേറ്ററിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ട് ചിത്രം മാറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഷെയിൻ നിഗം, സാക്ഷി വൈദ്യ, ജോണി ആന്റണി, ജോയ് മാത്യു, മധുപാൽ, നിഷാന്ത് സാഗർ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി റഫീഖ് ധീരയായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. നിഷാന്ത് കോയായിരുന്നു ചിത്രത്തിന്റെ രചന നിർവഹിച്ചിട്ടുണ്ടായത്. ചിത്രം രണ്ടാഴ്ചകൾ പിന്നിട്ടിട്ടും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 1 കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സ്കാൻലിങ്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ചിത്രത്തിന് 65 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും ഒരു ഷെയിൻ നിഗം ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിട്ടും ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്നൊരു കാഴ്ച. ലാസ്റ്റ് ഇറങ്ങിയ ബൾട്ടി എന്ന് പറയുന്ന സിനിമ ഒരു സമ്മിശ്ര അഭിപ്രായങ്ങൾ സ്വന്തമാക്കി ഏകദേശം 20 കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് മൂന്നാം ഭാഗത്തോട്ട് കിടക്കുന്ന ചിത്രത്തിന് കാര്യമായിട്ടുള്ള തിയേറ്ററുകളൊന്നും തന്നെ നിലവിൽ നിലനിൽക്കുന്നില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ കളക്ഷൻ അറിയാൻ വേണ്ടി. അപ്പോൾ ഹാൽ എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.